Hi all, welcome to Cric Arena. കഴിഞ്ഞ IPL വളരെ മോശം പ്രകടനമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സ് നടത്തിയിരുന്നത്. അതായത് പോയിന്റ് പട്ടികയിൽ ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നു Csk finish ചെയ്തത്. കേവലം 4 വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാറ്റിംഗ് നിര വളരെ ദയനീയമായ പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. പ്രത്യേകിച്ച് രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ തുടങ്ങിയ ചില താരങ്ങൾക്ക് തിളങ്ങാൻ കഴിയാതെ പോയത് CSKക്ക് തിരിച്ചടി ഏൽപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ സൂപ്പർ താരമായ Dhoni സംസാരിച്ചിട്ടുണ്ട്. അതായത് ഒരു പ്രൈവറ്റ് ഇവന്റിലാണ് ഇതേക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ചില ലൂപ്പ് ഹോളുകൾ അഥവാ ചില പ്രശ്നങ്ങളൊക്കെ ടീമിനകത്ത് ഉണ്ടായിരുന്നു. വരുന്ന ലേലത്തിൽ അത് പരിഹരിക്കും എന്നാണ് Dhoni ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ ബാറ്റിംഗ് ഓർഡറിന്റെ കാര്യത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്, പക്ഷേ അതെല്ലാം ഞങ്ങൾ പരിഹരിക്കും. പരിക്ക് കാരണം പുറത്തായിരുന്ന രുതുരാജ് ഗെയ്ക്വാദ് മടങ്ങിയെത്തുന്നുണ്ട്. കഴിഞ്ഞ IPL ഞങ്ങൾ അലസന്മാരായിരുന്നു എന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഞങ്ങൾ പരിഹരിക്കേണ്ട ചെറിയ ചില പ്രശ്നങ്ങളുണ്ട്. വരുന്ന ഡിസംബർ മാസത്തിൽ ഒരു ചെറിയ ലേലം നടക്കുന്നുണ്ട്. ഞങ്ങളുടെ ടീമിലെ പ്രശ്നങ്ങൾ അന്ന് പരിഹരിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ഇതാണ് Dhoni പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ഗെയ്ക്വാദ് ആയിരുന്നു Csk നയിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന് പരിക്കേറ്റു. അങ്ങനെ പകരം ധോണിയായിരുന്നു ക്യാപ്റ്റൻ സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ അടുത്ത സീസണിൽ ഗെയ്ക്വാദ് തന്നെയായിരിക്കും ടീമിനെ നയിക്കുക എന്ന കാര്യം Dhoni ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.